യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന മലയാളിയായ നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ഇടപെടൽ പുരോഗമിക്കുന്നതിനിടെ അതിനെതിരെ വിളറിപൂണ്ട് സംഘപരിവാറുകാർ. കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് നേരെയാണ് ഇവരുടെ ആക്രമണം മുഴുവനും. ഹിന്ദുത്വവാദിയായ പ്രതീഷ് വിശ്വനാഥനാണ് ഇതിനു മുന്നിൽ നിൽക്കുന്നത്. ഹൂതി ഭീകരന്മാരുമായി ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാണ് ഹിന്ദുത്വവാദിയായ പ്രതീഷ് വിശ്വനാഥ് കാന്തപുരത്തെ ആക്ഷേപിച്ചത്. സർക്കാരിന്റെ പങ്കാളിത്തം ചർച്ചകളിൽ ഇല്ലേ, നയതന്ത്ര തലത്തിൽ ഔദ്യോഗികമായാണോ കാന്തപുരം ഇടപെടുന്നത് എന്നും കേരളത്തിൽ നിന്നും മതം മാറ്റി സിറിയയിൽ കൊണ്ടുപോയ പെൺകുട്ടികൾക്ക് വേണ്ടി ഇത്തരത്തിൽ ഇടപെടലുകൾ നടക്കാത്തത് എന്തുകൊണ്ടാണെന്നുമാണ് പ്രതീഷിന്റെ ചോദ്യം. ഫേസ്ബുക്കിലൂടെയായിരുന്നു പ്രതീഷ് രംഗത്തെത്തിയത്. സമാനമായ അഭിപ്രായമാണ് പ്രമുഖ യുക്തിവാദ നേതാവായ ആരിഫ് ഹുസൈനും പങ്കുവച്ചത്. കാന്തപുരത്തിന്റെ ഹൂതി ബന്ധം ദുരൂഹമാണ്, ഇക്കാര്യം അന്വേഷിക്കണം എന്നതിനൊപ്പം അദ്ദേഹം ഇസ്ലാമിന്റെ അന്തകനാണെന്നും പറഞ്ഞായിരുന്നു ഫേസ്ബുക്കിലൂടെയുള്ള ആരിഫ് ഹുസൈന്റെ ആക്രമണം. തീവ്ര ക്രിസ്ത്യൻ കൂട്ടായ്മയായ കാസയ്ക്കും കാന്തപുരത്തിന്റെ ഇടപെടൽ അത്ര രസിച്ചിട്ടില്ല. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന മൂന്നാംകിട കാന്തപുരം സ്തുതിയും ആഘോഷവുമെല്ലാം അവസാനിപ്പിക്കണമെന്നാണ് കാസ നേതാവായ കെവിൻ പീറ്റർ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ ചുവട് പിടിച്ചാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ കാന്തപുരത്തിനെതിരെ ഒരു വിഭാഗം രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെക്കുന്നതിൽ നിർണായക ഇടപെടൽ നടത്തിയ കാന്തപുരത്തെ അഭിനന്ദിച്ച് വിവിധ രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും രംഗത്ത് എത്തിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan തുടങ്ങിയ നേതാക്കളെല്ലാം കാന്തപുരത്തെ അഭിനന്ദിക്കാൻ മുൻപന്തിയിലുണ്ടായിരുന്നു. നിമിഷപ്രിയയുടെ മോചനം കേരളം ആഗ്രഹിക്കുന്നതാണെന്നും വിഷയത്തിൽ കാന്തപുരത്തിന്റെ ഇടപെടൽ ഫലപ്രാപ്തിയിൽ എത്തട്ടെ എന്നുമായിരുന്നു നേതാക്കൾ വ്യക്തമാക്കിയിരുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ പോകുന്നു എന്ന വാർത്ത പുറത്തു വന്നത് മുതൽ കണ്ണീരും കാവലുമായി ഇരുന്നവരാണ് കാന്തപുരത്തിന്റെ ഇടപെടൽ വന്നതോടെ നിമിഷപ്രിയക്കെതിരെ തിരിഞ്ഞത് എന്നുകൂടി നമ്മളിവിടെ ഓർക്കണം. മോദിക്ക് പോലും നടക്കാത്തത് കാന്തപുരത്തിന് സാധിച്ചാൽ അതിൽ പരം ഒരു നാണക്കേട് ഇവർക്ക് വരാനില്ലല്ലോ. അതിന്റെ അമർഷമാണ് സംഘപരിവാറുകാർക്ക് ഇപ്പോൾ. ആ അമർഷം തീർക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കമന്റ് ബോക്സുകളിൽ വന്നു കിടന്ന് ചിലയ്ക്കുന്നത് പോലും. അവർക്ക് നിമിഷപ്രിയയുടെ മോചനമല്ല വേണ്ടത്, അവരുടെ മുഖം രക്ഷിക്കൽ മാത്രമാണ്. അതിനു വേണ്ടിയുള്ള കടിപിടിയാണ് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.